ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ ഇന്ന് പുതിയ ഭരണസമിതി ചുമതലയേറ്റു. എന്നാൽ ചുമതലയേറ്റവർ ഹാളിൽ നിന്നും പുറത്തു പോകാൻ സമ്മതിക്കാതെ നിക്ഷേപകരും എൽ ഡി എഫ് പ്രവർത്തകരും രംഗത്ത് വന്നത് ഏറെ നേരം വാക്കേറ്റത്തിനും തർക്കത്തിനും ഇടയാക്കി.
താങ്കൾ താങ്കൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനത്തിന്റെ ഏത് പോസ്റ്റിലായിരിക്കുന്നത് താങ്കൾ ആലോചിക്കുക.
മിക്കവാറും പൈസ കൊടുക്കുന്നല്ലേ പറഞ്ഞേ? ഇവിടെ ഇത്രയും ആൾക്കാരെ വിളിച്ചു വരുത്തി. അതുകൊണ്ടാണ് പറയുന്നത്, ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ പൈസ കൊടുക്കണം. ഏത് പോസ്റ്റിൽ ഇരുന്നാലും വന്നത്? ഇവിടെ ഇട്ട പൈസ വാങ്ങിക്കാനാണ് വന്നത്.
അല്ല, അമലെ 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 അതിനകത്ത് ഒരു കാര്യം, ഇവിടുത്തെ നിലവിലെ
തരാം തരാം. ഞാൻ അങ്ങനെ
ഒന്നുമില്ല.
സിറ്റുവേഷൻ ഇവിടുത്തെ നിലവിലെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കാൻ പോലും നിങ്ങൾക്ക് സം- വേദന.
നിങ്ങൾ അത് നിങ്ങൾ പറയുന്ന അഞ്ചു വർഷം ഞങ്ങൾ കേട്ടു, ഏഴു വർഷം
അല്ലേ, ഈ സിറ്റുവേഷൻ ഒക്കെ ഉണ്ട്.
അല്ല, ഏഴു വർഷമല്ല, ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ അഞ്ചു വർഷം ഉണ്ടായിട്ട് നിങ്ങൾ ആ സമയങ്ങളിൽ സംസാരിച്ചില്ല.
ഏഴ് വർഷം കേട്ടു,
ആ അഞ്ചു വർഷത്തെ അന്ന് ഈ കുഴപ്പമുണ്ടാക്കിയ ആളുടെ ആളല്ലേ നിങ്ങൾ ജയിച്ചു വന്നത്?
ഒന്നും കേൾക്കേണ്ട കാര്യം.
ആരുടെ ആളല്ല.
പറ്റും.
നിങ്ങൾ പറയുന്ന സാവകാശം നമ്മൾ കേൾക്കാന്ന് പറഞ്ഞല്ലോ.
അല്ല, നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? നിങ്ങൾ പറ.
നിങ്ങൾ നിങ്ങളുടെ സാവകാശം കേൾക്കാന്ന് ഞങ്ങൾ പറഞ്ഞു.
ഇത് നമ്മൾ നിയമപരമായി ഇതിനെല്ലാം ഞാൻ ചോദിക്കുന്നേ, ഇപ്പൊ ഇപ്പൊ അമല് പറയുന്നു മൂലപ്പണം ഷായിക്കാൻ ഇരുപത്തി അയ്യായിരം രൂപ.
എന്നാ അവരെന്താ കഴിച്ചു നോക്കണം പോട്ടുന്നേ?
അല്ല, അങ്ങനെയുള്ള ഇതൊന്നും വേണ്ട. ഞങ്ങൾ ആരെ ഔദാര്യം വാങ്ങിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ ഇതൊന്നും വാങ്ങിക്കാൻ വന്ന ആൾക്കാരുടെ പൈസ കിട്ടണം.
ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വരട്ടെ. ആറോ
ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഉത്തരവാദിത്തം. നിങ്ങളുടെ ബോർഡ് പ്രസിഡന്റാണ്, ബോർഡ് മെമ്പർമാരാണ് ഇരിക്കുന്നത്. നിങ്ങളെക്കാളും കൂടുതൽ ഉത്തരവാദിത്തം വേറെ ആർക്കുമില്ല.
അത് അതൊക്കെ കേട്ടെ, അതൊക്കെ ഞങ്ങൾ വന്ന എന്നോട് സാർ, ഞങ്ങളിത് പഠിക്കേണ്ടത്
നിങ്ങളെ ഇത് ഇത് ഇവിടെ മെമ്പറായിരുന്ന ആളാണോ?
മെമ്പർക്ക് ആണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അറിയത്തില്ല. കഴിഞ്ഞ അഞ്ച് കോപ്പി
അതെന്താ അറിയാതെ?
അല്ല, കോപ്പിയൊന്നും വേണ്ട.
വേണോ? അല്ല, പ്ലീസ് പ്ലീസ്, അല്ല പ്ലീസ്
ഏറിന്റെ അനുമതിയോടുകൂടി ചെയ്യാന്നല്ലേ പറഞ്ഞത്? ഏറെ വരട്ടെ.
പ്ലീസ്. സഹകാരികൾ നിങ്ങൾ കൊണ്ടുവന്ന അഞ്ചു പേരല്ല, ആയിരത്തി പതിനോരായിരത്തി എണ്ണൂറ്റി അൻപതോളം വരുന്ന ഇവിടുത്തെ സഹകാരികളുടെ അവർ കൊണ്ടായിട്ടുള്ള വിഷയങ്ങൾ പരിഹരിക്കാൻ തന്നെ ഞങ്ങൾ ഇരിക്കുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റില്ല. ഇനി ഞാൻ തെരഞ്ഞെടുപ്പിനനുസരിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ അൻപത് ലക്ഷം രൂപ ഞാൻ ഇടുമെന്ന്. അൻപത് ലക്ഷം രൂപ ഞാനിടും. എന്റെ അക്കൗണ്ടിൽ നിന്ന് ഈ ബാങ്കിൽ അൻപത് ലക്ഷം രൂപ നിക്ഷേപിക്കും.
ഏറിന്റെ അനുമതിയോടുകൂടി പൈസ കൊടുക്കാമല്ലോ.
അങ്ങനെ ഇനി കോടതി വിധിക്ക അല്ല
അല്ലെ, ഏറിന്റെ അനുമതിയോടുകൂടി പൈസ കൊടുക്കാമല്ലോ. ഏറെ പൈസ വരട്ടെ, ഏറെ വരട്ടെ, ഏറെ വന്ന് തീരുമാനം പറയട്ടെ.
അല്ലല്ല ഞാൻ
നിങ്ങള് ബോർഡ് മെമ്പർമാരത് എഴുതി തന്നു, നിങ്ങൾക്ക് ഇതെന്ന് തരാൻ കാര്യം ഏഴ് വർഷം കൊണ്ട് ഏഴ് വർഷം കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങള് കേട്ടോ, അല്ല, ഒച്ച പിന്നെ നിങ്ങൾ എന്തിനാ ഇതിനകത്ത് കയറിയിരിക്കുന്നത് പ്രസിഡന്റായിട്ട്?
അമലിന് ഞങ്ങൾക്ക് ഒരു രേഖ അല്ലല്ല, അമലിനി എന്ത് പറഞ്ഞാലും രേഖാമൂലമുള്ള ഒരു ഉറപ്പും ഞങ്ങൾക്ക് തരാൻ പറ്റത്തില്ല. അങ്ങനെ താങ്കൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്.
ഏഴ് വർഷം കൊണ്ട് നിങ്ങൾ ഏഴ് വർഷം കൊണ്ട് ഇതിന്റെ അകത്ത് കയറിയിരുന്ന് ഏഴ് വർഷം കൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ല.
ഞങ്ങൾക്ക് ഒരു ഒരു ഉറപ്പും തരാൻ പറ്റത്തില്ല. നടക്കണ്ട.
നിങ്ങൾ ഏറിനെ വിളി, എന്നിട്ട് നിങ്ങൾ പുറത്തിറങ്ങിയാൽ മതി കേട്ടോ.
വിളി, ഏറെ നിങ്ങൾ വിളി, ഞങ്ങൾ വന്നില്ല.
ഞങ്ങൾ വിളിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പുറത്തിറങ്ങണമെങ്കിൽ നിങ്ങൾ പറയുക.
നിങ്ങൾ വിളി പറ.
കാര്യം ഈ ഇരിക്കുന്ന അഞ്ചു പേരെ തീരുമാനം അറിഞ്ഞിട്ട് ബോർഡ് മെമ്പർമാർ പുറത്തിറങ്ങിയാൽ മതി.
ഇവിടെ ഒരു തീരുമാനം അങ്ങനെ അഞ്ചൊന്നുമില്ല. ഇവിടെ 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 നിങ്ങൾ എത്ര നേരം ഇരിക്കുന്നു?
ബോർഡ് മെമ്പർമാർ അതിനുശേഷം പുറത്തിറങ്ങിയാൽ മതി. ഞങ്ങൾ എന്തായാലും ഇവിടെ ഇരിക്കാനുള്ള തീരുമാനം.
അപ്പൊ ഞങ്ങൾ ഇരിക്കും, ഞങ്ങൾ ഇരിക്കുന്ന ഞങ്ങൾക്ക് എന്തോ ഞങ്ങൾ സ്ത്രീകളെ വനിതാ ഓരോ പോകും, അല്ലെങ്കിൽ അവരോട് നാളെ നമ്മളും പോകും.
എത്ര അതുവരെ ഇരിക്കും നിങ്ങളും. ആ, ഞങ്ങൾ എന്തോ കാണാത്തവരല്ലാന്നോ? ഓ, ആരും പോകത്തില്ല ഇവിടുന്ന്, ഒരാളും പോകത്തില്ല കേട്ടോ.
അങ്ങനൊന്നും പറയല്ലേ അമലെ, അതൊക്കെ അങ്ങനൊന്നും പറയല്ലേ അമലെ.
അതെ, അങ്ങനെയുള്ള തന്റെ ഇടമൊന്നും പ്രസിഡന്റ് ആയിട്ടില്ല, ഈ ബോർഡ് മെമ്പർമാർക്കും ആയിട്ടില്ല.
പിന്നെ
ഈ നാട്ടിലെ
അമൽ ഇത്ര നാൾ എവിടെയായിരുന്നു അമലെ? ഈ തന്റെ എന്തുകൊണ്ട് താങ്കൾ ഇതുവരെ കാണിച്ചില്ല?
ഞങ്ങൾ ഇത്ര അല്ല ഞങ്ങൾ അല്ല ഞങ്ങൾ ഇത്രയും നാളുണ്ടായിരുന്നു.
എന്തുകൊണ്ട് കാണിച്ചില്ല?
ഈ ഒരു പാവപ്പെട്ടവരോട് വന്ന് മണ്ണെണ്ണ ഒഴിച്ച് കെട്ടി ആരെങ്കിലും ഇവിടെ തിരിഞ്ഞു നോക്കിയോ? ഈ ഇരിക്കുന്ന ഏതെങ്കിലും ബോർഡ് മെമ്പർമാർ വന്നോ?
ഞങ്ങൾ ഞങ്ങൾ ആരും എടുത്തോണ്ട് പോകും.
അല്ല, വന്നോ?
അതെ, ഇപ്പോഴും ഒരു രൂപ
അയാൾക്ക് പൈസ വാങ്ങിച്ചു കൊടുത്തേരാ മര്യാദയോടെ പറയുന്നത്.
ഇവിടെ വെള്ളം തരാൻ വെള്ളം ഇതൊക്കെ ഇന്നത്തെ ദിവസം തന്നെ തെരഞ്ഞെടുക്കുന്ന കാര്യം ഉണ്ടാകും. ഇവിടെ എത്ര പ്രസിഡന്മാരും അവർക്ക് അന്നും കത്തില്ല. എന്റെ പോനാണ് തൊഴുതോണ്ട് പറയാ.
ഇത് ഞാനൊരു കാര്യം പറയാം.
ഇവിടെ ഈ ഇല്ല, ഇവിടെ.
പൈസ വരുന്ന മുറയ്ക്ക് നിങ്ങളുടെ പൈസകൾ തരും.
ഒരാളൊന്നും പോകത്തില്ല.
മനസ്സിലായില്ലേ? അല്ലാതെ നിങ്ങളൊരു ക- ക- അതിക്രമം കാണിച്ചെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഷോ കാണിച്ചെന്നോ അത് തീർത്തില്ല. നിങ്ങൾക്കൊക്കെ അറിയാം, ഈ ബാങ്കിന്റെ സ്ഥിതി അറിയാം. ഞങ്ങൾ ആരും
പൈസക്ക് ഒരു തീരുമാനം ഉണ്ടാവണം കേട്ടോ.
അമല, ഞങ്ങൾ ബാങ്കിനകത്തോട്ട് കയറിയോ?
അത് മാത്രമല്ല, ഇരുപത്തി അയ്യായിരം രൂപ
ഞങ്ങൾ
ഞങ്ങൾ ബാങ്കിനകത്ത്
കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്നിട്ടതാ നിക്ഷേപ മണ്ഡലത്തിൽ
ഞാൻ
ബാങ്കിനകത്ത് കയറിയിട്ടാണ് പറയുന്നത് നിങ്ങളൊക്കെ.
മത്സരിക്കാൻ. ആ പൈസ കൊടുക്കാൻ ഒക്കത്തില്ലെന്ന്.
ഞങ്ങൾ
അവിടെ അവിടെ പറഞ്ഞു ചോദിച്ചോ.
ഇല്ല, ആ പൈസ കൊടുക്കാൻ ഒക്കത്തില്ലെന്നാണ് പറയുന്നത്.
ബാങ്കിനകത്തല്ല നിൽക്കുന്നത്, ഞങ്ങൾ ബാങ്കിനകത്ത്
അണ്ണാ, അവിടെ ആദ്യം
ബാങ്കിനകത്തോട്ടാണ് പറയുന്നത്. ഞങ്ങൾ ഞങ്ങൾക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുള്ളൂ.
നിങ്ങളെ കേക്ക്, ഞങ്ങൾ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. ഇരുപത്തി അയ്യായിരം രൂപ നിങ്ങൾ ഇന്ന് കൊടുക്കണം, ബാക്കി പൈസ
ഇല്ലേ?
അടുത്ത
ഏ? ബിനാമി ബിനാമി
പറ,
അത് കോടതി വന്ന് കോടതി ആ, അങ്ങോട്ട് മാറ്. കോടതി കോടതി ബാങ്കിന് ആ ഇനി
ഇവര് പറയുന്നത് ഞങ്ങൾ കേൾക്കാൻ തയ്യാറാ. ഇവര് പറയുന്നത് ഞങ്ങൾ കേൾക്കാൻ തയ്യാറാ.
പേരോ പേരോ പേര്
പണം കൊടുക്കും.
അപ്പൊ ഞാൻ നാളെ കൊടുത്തോളാം, നാളെ കൊടുത്തോളാം.
News desk, keralathanima news.